നമസ്കാരം. സംഘികൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പാളാണല്ലോ. നുണപ്രചാരണങ്ങൾ കൊണ്ട് കോട്ട കെട്ടി ജനങ്ങളെ വിഡ്ഢികളാക്കി ജയിക്കാമെന്നുള്ള ഒരു ഉദ്ദേശമാണ് സംഘികളുടെ മനസ്സിൽ എന്നുള്ള കാര്യത്തിൽ നൂറിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. കാരണം അവർ പ്രചരിപ്പിക്കുന്നതും അവർ പറയുന്നതുമെല്ലാം പച്ച കള്ളങ്ങളാണ്, അതിലൊരു സംശയമല്ല. കാരണം ഇതിനു മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ വളരെ കൃത്യമായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം വെറും പത്ത് കാര്യങ്ങൾ ഈ പത്ത് വർഷം കൊണ്ട് മോദി ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാരന് വേണ്ടിയിട്ട് ചെയ്ത ഒരു പത്ത് കാര്യങ്ങൾ ഇവർക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം മോദി ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത് ഇവിടെയുള്ള കുത്തക കമ്പനികൾക്ക് എല്ലാം തീരെഴുതി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഇവർ ചെയ്തിട്ടുള്ളത്? ഇപ്പോഴും നമ്മുടെ കർഷകർ, അന്നം തരുന്ന നമ്മുടെ കർഷകര് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തിന് അന്നം തരുന്ന കർഷകരാണ് തെരുവിൽ സമരം ചെയ്യുന്നത്. അതൊക്കെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അടുത്ത ഒരു നുണയുമായിട്ട് കൃഷ്ണകുമാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും കൃഷ്ണകുമാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നെഞ്ചത്തേക്കാണ് കയറിയിരുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും കൃഷ്ണകുമാർ ആദ്യം കൊടുത്ത ആ ഒരു ബൈറ്റ്, ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് കൊടുത്ത ആ ഒരു ബൈറ്റ് നമുക്കൊന്ന് കാണാം. എന്നതിന് ശേഷം ആരാണ് ആ കണ്ണിൽ കുത്തിയ വ്യക്തി എന്നുള്ളത് അതുകൂടെ നമുക്കൊന്ന് കാണാം. എന്തായാലും കൃഷ്ണകുമാർ ആദ്യം പറഞ്ഞ ആ കാര്യം ഒന്ന് കേട്ടോക്കി.
ഇന്നലെ എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
നമ്മുടെ പതിവ് പോലെ പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കുണ്ടറ മേഖലയിലായിരുന്നു ഇന്നലെ പ്രചരണം. അപ്പോൾ കുണ്ടറയിലൊരു മാർക്കറ്റ് ഏരിയ, എന്തൊരു ചന്ത എന്നാ പേര്. അപ്പോൾ അവിടെ വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദിയിൽ ഞാൻ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയവും അവിടെ ഈ ഹിന്ദു വിശ്വാസികളെ വേദനിപ്പിക്കുന്ന പല സംഭവങ്ങളും അവിടെ നടന്നു. അപ്പോൾ അതിനെപ്പറ്റി നിശിതമായി ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കുന്നുണ്ടായിരുന്നു. കാരണം അവരുടെ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകൾ ഈ പോലീസിനകത്ത് കയറി കൂടി അവരാണിത് ചെയ്യുന്നത്. ഇത് പറയുമ്പോൾ അവരുടെ ഓഫീസും മറ്റാൾക്കാരൊക്കെ അവിടെ എതിർഭാഗത്തുണ്ടായിരുന്നു, അവരുടെ പാർട്ടി ഓഫീസ്, ഇലക്ഷൻ ഓഫീസൊക്കെ.
അല്ല കൃഷ്ണകുമാറെ, ഹിന്ദുവിന്റെ അട്ടിപ്പേറവകാശം സംഘികൾക്ക് തീരെ എഴുതി തന്നിട്ടുണ്ടോ? കാരണം സംഘികളുടെ കാട്ടിക്കൂട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ അട്ടിപ്പേറവകാശം നിങ്ങൾക്ക് മൊത്തത്തിൽ തീരെ എഴുതി തന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി ഹിന്ദുവിനെതിരെ തിരിയാറുണ്ടോ? അങ്ങനെ തിരിഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടി വർഗീയതക്കെതിരെ നല്ല രീതിയിൽ വിമർശിക്കാറുണ്ട്, വർഗീയതക്കെതിരെ നല്ലവണ്ണം ശബ്ദിക്കാറുണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ പോലീസിൽ കയറി കൂടിയിട്ട് അവരാണ് ഹിന്ദുവിനെതിരെ ഓരോന്ന് അഴിച്ചു വിടുന്നത് എന്നൊക്കെയാണ് കൃഷ്ണകുമാർ പറയുന്നത്. എന്തായാലും ബാക്കിയൊന്ന് കേൾക്കുക.
ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത വേദിയിലോട്ട് പോയി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ പോലെ തന്നെ കൂട്ടവും ക്രൗഡും ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും തിക്കും തിരക്കും ഒരിടത്തും ഉണ്ടായിട്ടില്ലായിരുന്നു. അവർ മാലയിടുന്നു, ഷോളിടുന്നു, നമ്മൾ പോകുന്നു. ഈ തിക്കും തിരക്കിനിടയിലാണ് ആരോ ഒരാൾ എന്തൊരു സാധനം കണ്ണിലോട്ട് കുത്തി.
കൃഷ്ണകുമാറെ, എന്നാ പിന്നെ നമുക്ക് ചടയമംഗലത്ത് നൽകിയ ആ ഒരു സ്വീകരണത്തിന് ആ ഒരു തിക്കും തിരക്കൊന്ന് കാണല്ലേ? ആ ഭയങ്കര തിക്കും തിരക്കാ, തിക്കും തിരക്കൊണ്ട് കണ്ണ് കാണുന്നില്ല. ആ അത്രയ്ക്ക് വലിയ തിക്കും തിരക്കാ. ഒന്ന് കണ്ടു നോക്കി. ഇതാക്കണേ ചടയമംഗലത്ത് കൊടുത്ത സ്വീകരണത്തിന്റെ തിക്കും തിരക്കാണ്. ഏ ഈ വിരലും ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞാ തീരാവുന്ന ആളുള്ളൂ. ഇതാണോ ഈ പറയുന്ന കൃഷ്ണകുമാറിന്റെ എത്ര വലിയ തിക്കും തിരക്കെന്ന് പറയുന്നത്? ഭയങ്കര തിക്കും തിരക്കാണ്, ഭയങ്കര തിക്കും തിരക്കാണ്. ഓ സമ്മതിച്ചു പൊന്നെ, എന്തൊരു തള്ള, തള്ളി തള്ളി ആ ഹോസ്പിറ്റലിന്റെ ചുമരാണ് മറിഞ്ഞു വീഴാത്തത് ഭാഗ്യം പറയാനുള്ളൂ. എന്നാലും ബാക്കി കേൾക്കാം, പറയട്ടെ കൃഷ്ണകുമാർ ജി.
പക്ഷെ നമ്മളത് അറിയുന്നില്ല, പ്രതീക്ഷിക്കുന്നില്ല. ഒരു ഷാർപ്പ് ഒബ്ജക്റ്റ് കണ്ണിൽ കൊള്ളുമ്പോൾ നമ്മളെന്ത് പറ്റുന്നു, കണ്ണടഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ഓടി വന്നു. നമ്മൾ അടുത്ത് തന്നെ കൊണ്ട് ഒരു കടയിൽ കൊണ്ട് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചപ്പോൾ ഭയങ്കര നീറ്റലായിരുന്നു, വേദന സഹിക്കാൻ വയ്യ. പിന്നെ എന്ത് സംഭവിച്ചെന്ന് എനിക്കും അറിയുന്നില്ല. ഇത് കഴിഞ്ഞ് പ്രചരണത്തിലോട്ട് തന്നെ വീണ്ടും പോകുമ്പോൾ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ അവിടെ അടുത്തുള്ള ഐ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഇത് കോർണിയയിൽ ഒരു കട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പുറമെ ഹെമറേജ് ഉണ്ട് കണ്ണിനകത്ത്, ബ്ലഡ് ക്ലോട്ടും വന്നു.
വീണ്ടും പ്രചരണം നടത്താതിരിക്കാൻ പറ്റുന്ന വെച്ചാൽ എല്ലായിടത്തും ക്രൗഡ് കാത്തു നിൽക്കുകയാണ്.
പർപ്പസ്ഫുള്ളി ആയിരുന്നോ ഇത് അറ്റാക്ക് എന്ന് തോന്നുന്നുണ്ടോ?
ഇത് നമുക്ക് സംഭവിക്കുന്നത് വരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. സംഭവിച്ച ആ സമയത്ത് ഇത് നമ്മുടെ മനസ്സിൽ കൂടി ഒരിക്കലും നമ്മളെ കരുതി കൂടി ഇങ്ങനെ ചെയ്യുന്നു നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം നമുക്ക് ശത്രുക്കളില്ല. രാഷ്ട്രീയ സം ഇലക്ഷൻ സമയത്ത് നമ്മൾ രാഷ്ട്രീയപരമായി സത്യങ്ങൾ വിളിച്ച് പറയും. ഇത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇത് ഇവിടുത്തെ പാർട്ടിക്കാരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്, എന്തെങ്കിലും ചെയ്താൽ കൂട്ടത്തിൽ നുഴഞ്ഞു കയറി പലതും ചെയ്യുന്നതായിട്ട്. ഇത്
അതെ, കൃഷ്ണകുമാറിനെ പോലെയുള്ള ആളുകൾ സത്യങ്ങൾ വിളിച്ചു പറയാറുണ്ടാണ്. ആ ഭയങ്കര സത്യമാണ്. ഇപ്പൊ കൂടി ഭയങ്കരമായിട്ടുള്ളൊരു സത്യമാണ് കൃഷ്ണകുമാർ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ ഇടതുപക്ഷത്തിന്റെ ആളുകൾ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഇങ്ങനെ ചെയ്യാറുണ്ട് എന്നുള്ളത് അവിടുത്തെ നാട്ടുകാരാണ് പറഞ്ഞത് എന്ന് പറഞ്ഞത്. അപ്പൊ കൃഷ്ണകുമാറെ, ഞാനൊന്ന് ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഇങ്ങനെ ഇതിനു മുൻപ് ഒരു പ്രചരണത്തിൽ ചെയ്തത് ഒന്ന് കാണിച്ചു തരാമോ? അവിടെ ഇങ്ങനെ ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സ്ഥലത്ത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ഇങ്ങനെ ആരെങ്കിലും ഉപദ്രവിച്ചതായിട്ടുള്ള ഒരു കാര്യം ഒന്ന് കാണിച്ചു തരാമോ കൃഷ്ണകുമാറെ? ഏ സത്യങ്ങളാണ് വിളിച്ചു പറയാറ്. പച്ച നുണ വിളിച്ചു പറഞ്ഞ് ജനങ്ങളെ വിഡ്ഢികളാക്കുക, എന്നിട്ട് പറയുന്ന വാക്കോ സത്യങ്ങളാണ് വിളിച്ചു പറയാറ് എന്നുള്ളത്. എന്തൊരു വിഡ്ഢിയാണ്. എന്നിട്ട് കണ്ണിൽ കരട് പോയാൽ പോലും നമുക്ക് ചെറിയ രീതിയിൽ കണ്ണ് തുറക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഇവിടെ കൃഷ്ണകുമാറിന്റെ കണ്ണിൽ ബ്ലീഡിങ് വരെ വന്നിട്ടും പിന്നെയും പ്രചരണത്തിന് പോകുക, എന്നിട്ട് കണ്ണ് തുറക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത്. എന്തെല്ലാം നാടകങ്ങളാണ്, എന്തെല്ലാം ഉഡായിപ്പുകളാണ് വിളിച്ചു പറയുന്നത് ജനങ്ങളെ വഞ്ചിതരാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും നമുക്ക് ആ പിടിച്ച ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷത്തിന്റെ ആ ആളെ ഒന്ന് കാണല്ലേ കൃഷ്ണകുമാറെ? അതിനെതിരെ ഇതുവരായിട്ട് കൃഷ്ണകുമാറൊന്നും പ്രചരിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ആരാണ് ആ വ്യക്തി എന്നുള്ളത് നമുക്കൊന്ന് അറിയല്ലേ? എന്തായാലും കണ്ടോക്കി.
കൊല്ലത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിൽ ബി ജെ പി പ്രവർത്തകൻ അറസ്റ്റിൽ. മുളവന സ്വദേശി സനലാണ് പിടിയിലായത്. കൃഷ്ണകുമാറിനെ സ്വീകരിക്കാൻ എത്തിയപ്പോൾ അബദ്ധത്തിൽ താക്കോൽ കൊണ്ടു എന്ന മൊഴിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അടിപൊളി കൃഷ്ണകുമാർ ജി. ഈ ബി ജെ പി എന്ന് പറയുന്ന ആ സനല് എന്ന് പറയുന്ന വ്യക്തി ഇടതുപക്ഷത്തിന്റെ ആളാണ് അല്ലേ? ഏ ബി ജെ പി പ്രവർത്തകനായ സനല് ഇടതുപക്ഷത്തിന്റെ ആളാണ്. ആ ഇടതുപക്ഷക്കാരാണ് കൃഷ്ണകുമാറിനെ വന്ന് ആക്രമിച്ചിട്ടുള്ളത് അല്ലേ കൃഷ്ണകുമാറെ? എന്തേ ഇപ്പൊ എന്റെ വായില് പഴം തിരികെ വെച്ചിട്ടുണ്ടോ? എന്റെ വായിൽ പഴം തിരികെ വെച്ചിട്ടുണ്ടോ? ഇപ്പോ എന്തേ ഇതിനെ കുറിച്ചൊന്നും പ്രതികരിക്കല്ലേ? ശക്തമായ നടപടി എടുക്കണം, ശക്തമായി തന്നെ ഇതിനെതിരെ നടപടി എടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണല്ലോ. ഇപ്പൊ എന്തേ ഒരു നടപടി ഒരു കോപ്പും വേണ്ടേ? സ്വന്തം പാർട്ടിക്കാരനാണല്ലോ അല്ലേ? സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്ക് പോലും തന്നെ ഒന്നും ഇഷ്ടമില്ലാതായിരിക്കുന്നത്. കാരണം താനൊക്കെ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികള്, താനൊക്കെ കാണിച്ചു കൂട്ടുന്ന വർഗീയതകള്, രായ്ക്ക് രാമായണം വന്ന് പറയുന്ന നുണകള്, ഇതൊക്കെ കേൾക്കുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും, ആർക്കായാലും ദേഷ്യം വരും. അപ്പൊ സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾ തന്നെ സ്വന്തം കണ്ണ് കുത്തി പൊട്ടിച്ചതിന് ആരാന്റെ നെഞ്ഞത്ത് കയറിയിട്ട് എന്താ കാര്യം? ഏ പണ്ടൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, ആരാന്റെ അമ്മക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസാണ്. അതാണ് ഇപ്പൊ തന്റെ അവസ്ഥ. സ്വന്തം പാർട്ടിയിലുള്ള ആളുകൾക്ക് ഭ്രാന്ത് പിടിച്ചപ്പോഴും തനിക്ക് അതൊരു വോട്ട് പെട്ടിയില്ല വോട്ടാക്കാൻ വേണ്ടിയിട്ട്, അത് തനിക്കൊരു രസത്തിന് വേണ്ടിയിട്ട്, വീണ്ടും ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങൾക്കിടയിൽ നുണപ്രചാരണം നടത്തുന്നത്, അതാണ് താനൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും കേരളത്തിലെ ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം തന്നെ പോലെയുള്ള ബി ജെ പിന്റെ അണികളും ബി ജെ പിയുടെ നേതാക്കന്മാരും മനസ്സിലാക്കുക.
അത്ര മാത്രമാണ് പറയാനുള്ളത്. കാരണം തൃശ്ശൂർ പൂരത്തിൽ വരെ ഓരോ അലമ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിക്കാർ രംഗത്ത് വന്നിരുന്നു. സുരേഷ് ഗോപി അവിടേക്ക് ആരും ക്ഷണിച്ചിട്ടില്ല. എന്നിട്ടും അവിടേക്ക് ക്ഷണിച്ചതായിട്ടുള്ള രീതിയിൽ വന്നുകൊണ്ട് അതുപോലും അലമ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ആളുകളാണ് നിങ്ങൾ ബി ജെ പിക്കാർ, അല്ലേ? ഏ കാരണം തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുന്നത് വർഷങ്ങളോളമായിട്ട് നടന്നു വരുന്ന ഒരു പൂരാണ്. എല്ലാ ആളുകളും ഒരുപോലെ പൂരം ആഘോഷിക്കുന്ന ഒരു പൂരമാണ് ഈ പറയുന്ന തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അതുപോലും കുളമാക്കിയിട്ട് അതിലും വർഗീയത കുത്തിത്തിരിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന നിങ്ങളാണോ ജനങ്ങളെ സംരക്ഷിക്കുന്ന ആളുകൾ? ഒലക്കന്റെ മൂടാണ്. ആ അതാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളൂ. കാരണം നിങ്ങളൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഈ ഇലക്ഷനിൽ ജനങ്ങൾ അതിന്റെ വിധി എഴുതുക തന്നെ ചെയ്യും, അതിലൊരു സംശയവും വേണ്ട. എന്തായാലും ഓരോരോ സർവേകൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ? ആ സർവേകളിലെല്ലാം നിങ്ങൾക്ക് നല്ല രീതിയിൽ അടിപറ്റുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അത് നിങ്ങളുടെ ഈ വർഗീയതയും ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു കോപ്പും കാട്ടിക്കൂട്ടലും ഒക്കെ കൊണ്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൃഷ്ണകുമാറിനോട് പറയാനുള്ളത് ഇത്രമാത്രം. ഇനിയും ഇതുപോലെയുള്ള നുണപ്രചാരണങ്ങളുമായിട്ട് ജനങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് സ്വയം വിഡ്ഢിയാകാതിരിക്കുക എന്ന് മാത്രമാണ് താങ്കളോട് പറയാനുള്ളത്. രാഷ്ട്രീയം രാഷ്ട്രീയപരമായി തന്നെ നേരിടുക, അതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. അപ്പൊ എന്തായാലും ഈ പറയുന്ന സനലി എന്ന് പറയുന്ന മിത്രത്തിനെതിരെ ശക്തമായ നടപടി കൃഷ്ണകുമാർ സ്വീകരിക്കുമെന്ന് വിചാരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.